ഹായ്, നമസ്കാരം. അപ്പൊ എന്റെ വീട് എന്ന് പറഞ്ഞാൽ കൊടുവള്ളി മണ്ണിൽക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ നമ്മളെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. മണ്ണിൽക്കടവ് പിന്നെ കൊടുവള്ളിയിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ താമരശ്ശേരി റൂട്ടിൽ വന്നാൽ, 3 കിലോമീറ്റർ കൊണ്ട് വന്നാൽ മണ്ണിൽക്കടവ് എന്ന സ്ഥലത്താണ് എന്റെ വീട്. അപ്പൊ അവിടെ ഒരു മണ്ണിൽക്കടവിൽ പഴയ ഒരു പാലമുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ് കവുങ്ങിന്റെ ഒരു പാലമായി. ആ പാലം ഒഴിവാക്കിയാണ് പിന്നീടാണ് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായ സമയത്ത് ഒരു പാലം ഇവിടെ അനുവദിച്ച് ഇവിടെ എന്താ പറയാ കൊടുവള്ളി മുനിസിപ്പാലിറ്റിയും, അന്ന് കൊടുവള്ളി പഞ്ചായത്ത് അടപ്പളാണ് മുനിസിപ്പാലിറ്റി ആയത്, കൊടുവള്ളി മുനിസിപ്പാലിറ്റിയും കേക്കോത്ത് പഞ്ചായത്തും ഒന്നിക്കുന്ന ഒരു പാലമാണ്. അപ്പോൾ ഇപ്പോ ഒരുപാട് വർഷങ്ങളായിട്ടോ. അപ്പൊ ആ ഉദ്ഘാടന സമയത്തൊക്കെ എന്റെ വാപ്പക്കൊരു ആന ഉണ്ടായി. ആ ആനയൊക്കെ ഉണ്ടായി ആ ഉദ്ഘാടന സമയത്ത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ കൈവേലിക്കട എന്ന സ്ഥലം, അവിടെ ഞാനൊക്കെ പഴയ കാലത്ത് പഠിച്ച മദ്രസ. പിന്നെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് അതൊരു ഓടിട്ട മദ്രസയായി. അപ്പോൾ കാലങ്ങൾക്ക് ശേഷം എന്താ പറയാ അങ്ങനെ പുരോഗമിച്ച് വരുമല്ലോ. പിന്നെ അവിടുന്ന് കുറച്ചും കൊണ്ട് പോകുന്നതാണ് എന്റെ വീട്. എന്റെ വീട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്റെ വീടിന്റെ മുറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് നമ്മളെ തറവാട് വീടാണ്. അപ്പൊ ഇതാണ് എന്റെ വീട്. എന്റെ വീട് വെച്ചാൽ നമ്മളെ തറവാട് വീടാണ്. പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊക്കെ ഒരു വീടുണ്ടാക്കണം, ആ വീട് ഉണ്ടാക്കാൻ വിചാരിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ ഈ കളിച്ച സ്ഥലങ്ങള്, കളിച്ച് വളർന്ന് നീന്തി പഠിച്ച സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏതായാലും നമ്മളെ കൂടെ പോരി, ഇവർക്കും കാണിച്ചു കൊടുക്കാം. നമ്മളെ കൂടെ ആൾക്കാരുണ്ട്. ഞങ്ങളൊക്കെ എവിടുന്നായി കളിച്ചത്, ഇവനൊക്കെ ഇപ്പൊ ടെർഫിന്നും അതിൽ നിന്നൊക്കെ കളിക്കുന്നത്. അപ്പൊ നമ്മൾ കളിച്ച, നമ്മളെങ്ങനെ കളിച്ചതെന്നുള്ള കാര്യങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കാം. അപ്പൊ ഇവരിങ്ങനെ ഇവിടെ വന്നപ്പോ ഞാൻ പറഞ്ഞ അവരോട് ഞങ്ങൾ പണ്ട് കളിച്ച സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം ഏതായാലും വാ കാണാം. എന്റെ വീടിന്റെ തൊട്ട് താഴത്ത് പുഴയാണ്. ഈ പുഴന്റെ പേര് പൂനൂർ പുഴ എന്നാട്ടോ. പിന്നെ അതുകൊണ്ടാണ് ഇത്രയും അടുത്തുള്ളത് കൊണ്ടായിരിക്കും ഞാനൊക്കെ ചെറുപ്പത്തിലെ നീന്തം പഠിച്ചത്. പിന്നെ ഈ പറഞ്ഞല്ലോ മണ്ണിക്കട പാലത്തിന്റെ മുകളിൽ കൂടിയൊക്കെ വെള്ളം പോണ സമയമുണ്ടായി. നിങ്ങളെ കണ്ടില്ലേ വെള്ളമൊക്കെ? വെള്ളം പോണി കണ്ടിരിക്കുന്നോ? ആ കുറെ കാലങ്ങൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു വെള്ളം അതിന്റെ മുകളിൽ കൂടി പോയത്. ആ സമയത്ത് ഇവിടെ വെള്ളെത്തി പോയത്, ഇവിടേക്ക് വെള്ളെത്തും. ആ പുഴന്ന് കാണിക്ക്. ആ പുഴന്ന് വെള്ളം ഏറിയതാ ഇവിടെ. ഈ ഇവിടുത്തെ ഒരു പള്ളിയാട്ടോ. ഇതൊക്കെ പണ്ട് റോഡിട്ട പള്ളിയായി, പിന്നെ ഇപ്പഴാണ് ഇങ്ങനെ ആക്കിയത്. പിന്നെ പണ്ട് മുതലേ ഞങ്ങള് പുഴയ്ക്ക് വരുന്ന വഴിയാണിത്. ഇതിനൊന്നും ഒരു പുരോഗമനമൊന്നും ഉണ്ടായില്ല. പിന്നെ ഇവിടുന്ന് താഴോട്ട് ചെറുങ്ങനെ സ്റ്റെപ്പ് ഇതൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കിയേ. അപ്പൊ ഈ പള്ളിയിലാണ് ഞങ്ങളൊക്കെ നോമ്പിന്റെ സമയത്തും അല്ലാത്ത സമയങ്ങളിലൊക്കെ കൂടുതലായും നിസ്കരിക്കുകയൊക്കെ ചെയ്ത് പള്ളി. ഇപ്പൊ ഞങ്ങൾ പിന്നെ പഠിച്ച മദ്രസ ഉണ്ട്, ആ മദ്രസനടുത്ത് വേറെ പള്ളിയുണ്ട്. അപ്പൊ അവിടേക്കാണ് കൂടുതൽ ആൾക്കാർ പോയത്. പക്ഷെ ഞങ്ങൾ ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ ഈ പള്ളിയിലാണ് വരിക. പിന്നെ സ്കൂളൊക്കെ ഇട്ട് വന്നാല് ഇവരൊക്കെ, നിങ്ങളൊക്കെ ഇപ്പൊ സ്കൂളിട്ട് വന്നാൽ എങ്ങോട്ടാ പോകല്?
ഞങ്ങളൊക്കെ സ്കൂളിൽ വരികയും പെട്ടെന്ന് പുഴയിലൊക്കെ വരും. പുഴയിൽ വന്നിട്ട് ഇവിടുന്ന് തന്നെ കുളി, ഇവിടുന്ന് തന്നെ കളി, എല്ലാം ഇവിടുന്ന് തന്നെയാണ്. അപ്പൊ നമ്മള് പറഞ്ഞ കളിച്ച് കുളിച്ച് നീന്തി പഠിച്ച സ്ഥലങ്ങളാണ്. ഇവിടെ തന്നെ ഞങ്ങളെ ജീവിതം. രാവിലെ വന്ന് ഇവിടെ വന്ന് കളിക്കുക, വൈകുന്നേരം കളിക്കുക, കളിച്ച് സ്കൂൾ പോവുക, പിന്നെ പെട്ടെന്ന് ഇവിടെ വരിക, പുഴയില് ഒന്ന് കുളിക്കുക, പിന്നെ കളിക്കുക. ഇതന്നെ നമ്മളെ ചെറുപ്പത്തിലുള്ള പരിപാടി. ഇപ്പൊ ഉള്ള ആൾക്കാരൊക്കെ കൂടുതലും എന്താണ്, ഗെയിമും പിന്നെ ഫോണും, പിന്നെ കളിക്കുന്നുണ്ട് ഇല്ലാന്നല്ല. ഇപ്പൊ ചെക്കന്മാരൊക്കെ നല്ല നമ്മളെക്കാട്ടിലും നല്ല രീതിയിൽ കൂടി കളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ എന്താണ്, കുറഞ്ഞ ആൾക്കാരെ അങ്ങനെ കളിക്കുന്നൊക്കെ ഉള്ളൂ അല്ലേ? ഞാൻ പണ്ട് ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോ അവിടുന്ന് തൊട്ട് ഇവിടം വരെ കൈ കുത്തിയാണ്ട് ഇങ്ങനെ ഇറങ്ങി വരിക. ഇപ്പോഴും വരിക ചെയ്യും. പക്ഷെ എന്നാ പണ്ടത്തെ ആ ഒരു ഇത് കിട്ടും, കാരണം ശരീരം കുറച്ച് തടിച്ചുവല്ലോ. എന്നാൽ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത്രയും ലോങ് ഏതായാലും വരുന്നില്ല, കാരണം പണ്ടൊക്കെ നമുക്ക് ഇത്ര തടിയില്ല. പിന്നാണ് രാവിലെയും വൈകുന്നേരം ഒക്കെ കളിച്ച് നടക്കുന്ന സമയമാണ്. അപ്പൊ നമ്മള് എല്ലാ കാര്യങ്ങളും എന്താ പറയാ, നമ്മളെ ജീവിതം തന്നെ പോയാലേ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രാക്ടീസുകളൊക്കെ. അപ്പൊ ഇത് വീണ്ടും പിടിക്കാൻ വന്നപ്പോൾ കുഴങ്ങിക്കുന്നത്, കാരണം കുറച്ച് തടിച്ചത് കൊണ്ട്. ഇതതിന്റെ മോൾ, ഏറ്റവും മോളിൽ ഞാൻ ചെയ്യുന്നൊരു സംഭവമായി. ഇങ്ങനെ പുഴയിലേക്ക് വരിക, ഇങ്ങനൊക്കെ തന്നെ കയറി പോവുക. പിന്നെ ഇവിടെ ഞങ്ങളെ ഗ്രൗണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ട്. ഇത് വർഷത്തിൽ ഞങ്ങൾ എന്താ ചെയ്യുന്നറിയോ? അവിടെ ചാക്കില്ലേ, ഈ സിമെന്റ് ചാക്കില്ലേ, സിമെന്റ് ചാക്കില് ഈ ചിരള് നിറച്ചിട്ട് സൈഡ് കൂടി വെക്കും. എന്നിട്ട് അതിൽ എന്താക്കും, കുറെ ചപ്പും ചവറൊക്കെ നിറച്ചിട്ട് അതിലേക്ക് മണൽ ഈ ചിരള് തന്നെ വാരിയിടും. പിന്നെ എന്നിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ ഏകദേശം ലെവലാക്കി എടുക്കും. അങ്ങനെ ഇവിടെ ഗ്രൗണ്ട്, ഇവിടെ വലിയ വലിയ ടൂർണമെന്റുകളൊക്കെ നടന്നു. അപ്പൊ അവിടെ ഗ്രൗണ്ട്, അപ്പൊ ഗ്രൗണ്ടിന്റെ ഒരു ഇതും കൂടി കാണില്ല. ഇപ്പൊ ആൾക്കാരോട് പറഞ്ഞാൽ ഇവിടെ എങ്ങനെ ഗ്രൗണ്ട് വിചാരിക്കും അല്ലേ? അപ്പൊ അന്ന് ആ മാവൊക്കെ ചെറിയൊരു മാവായി. പിന്നെ ഇവിടെ ഒരു മാവുണ്ടായി, ഇതിപ്പോ മുറിച്ചാനതാ. അന്ന് കളിക്കുമ്പോ എല്ലാരും അതിന്മേൽ ഇങ്ങനെ കല്ലെടുത്തെറിഞ്ഞിട്ട് പിന്നെ ഉള്ള മാവൊക്കെ അങ്ങനെ വലുതാൻ സമ്മതിക്കൂലായി. പിന്നെ വെച്ചാ ഇവിടെ വെള്ളം ഏറുന്ന, ഇപ്പൊ എന്താ അറിയോ, ഇപ്പൊ വെള്ളം ഏറുമ്പോള് നീന്താനൊരു പേടി എനിക്കൊക്കെ കേട്ടോ, നിങ്ങൾക്ക് എന്താ അറിയൂല, പണ്ടൊന്നും ഒരു പേടിയുമില്ല. കാരണം വെച്ചാല് നമുക്ക് അതിന് വരുന്ന ഭവിഷ്യത്ത് ഓർമ്മയില്ല. കാരണം വെച്ചാല് ഈ വെള്ളം പൊന്തി നിൽക്കുമ്പോ ഇവിടെ മരങ്ങളെയൊക്കെ എന്താവുന്നറിയോ, പിന്നെ ഈ കൊമ്പ് ഇതൊക്കെ വെള്ളത്തിലായിരിക്കല്ലോ. അപ്പൊ അതിന്മേലെ അവിടെ കുളത്തി പോയാലൊക്കെ അത് നമ്മ ഇങ്ങനെ തോന്നും, ചെറുതാന്നാവൊന്നുമില്ല. ചെറുതാന്നൊക്കെ ഈ പറയല്, ഈ കളരി പഠിച്ചാല് മർമ്മം എവിടാ നോക്കുമ്പോൾ അപ്പോൾ ഓൾക്ക് തല്ലാന് പേടിയായിരിക്കും, എവിടെ തച്ചു പോകുന്നുള്ള അപ്പൊ മർമ്മറിയാത്ത പേടിയാൻ തച്ചൂടല്ലോ, അതുപോലാണ് ഈ നീന്തുന്നത്. വലുതായപ്പോ നമുക്ക് എന്താ പറയാ, ഇതിനെ കുറിച്ചൊക്കെ അറിയുന്നത് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നില്ല, അതുകൊണ്ടൊരു പേടി. എന്നാലും ആ വലിയ വെള്ളം വന്നപ്പോൾ ഇതിലൊക്കെ നീന്തിക്കുന്നത്. അപ്പൊ ഞങ്ങളൊക്കെ ആ അക്കരെ പോവും. ഈ മരത്തുമേലൊക്കെ വെള്ളം ഏറുമ്പോ മരത്തുമേലൊക്കെ പിടിച്ചാലുള്ള പ്രശ്നം വെച്ചാല് എന്തെങ്കിലും എന്താ പറയാ പാമ്പോ അങ്ങനെ എന്തെങ്കിലും മരത്തുമേലൊക്കെ ഉണ്ടാവും. ഇത് വെള്ളം ഇങ്ങനെ പൊന്തുമ്പോ എവിടാ നിൽക്കേണ്ടതെന്ന് ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനൊക്കെ കുറെ പിന്നെ എന്താ നീന്തി ഒക്കെ ചെയ്ത സ്ഥലമാണ് ഇത്. പിന്നെ ഇപ്പൊ ഏതായാലും ആ വെള്ളത്തിൽ ചാടുന്നില്ല. ഞാൻ നീന്തുന്ന വീഡിയോ ഒക്കെ ഞങ്ങൾ പലതും പല ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പിന്നെ അവർക്കൊക്കെ അറിയാം ഞാൻ നീന്തുള്ള അറിയാം. പിന്നെ അപ്പൊ നീന്തി ചാടിയ ഇവിടെ ഒക്കെ ഒരു മരം ഉണ്ടായി, അതിന്മേലൊക്കെ കുറേ കയറി ചാടിയതാണ്. പിന്നെ ഇപ്പോ വെള്ളം തീരെ ഇല്ലാത്തൊരു സമയമാണ് ശരിക്ക്. അപ്പോ ഇതിന്റെ താഴത്തെ ഒരു സെറ്റർ ഇട്ടിട്ടാണ് ഇത്രയും വെള്ളം ഇവിടെ ഉള്ളത്. അപ്പൊ ഇത് കൂടുതൽ ഒഴുക്കില്ലാത്തൊരു ഇതാണ്. അത് ഇങ്ങനെ സെറ്റർ ഇട്ടേ കൊണ്ട് എന്താണ് കിണറുകളൊക്കെ വെള്ളം ഉണ്ടാവും. മഴ പെയ്തത് കൊണ്ട് പിന്നെ വെള്ളത്തിന് ചെറിയൊരു ഇതുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ കുളിക്കാനൊന്നും പറ്റൂല. അല്ലെങ്കിൽ ഈ അവിടെ സെറ്റർ ഇട്ടില്ലെങ്കിൽ താഴത്ത് പോകും. അപ്പൊ ഈ സെറ്റർ ഇടുന്ന ഇതായത് കൊണ്ടാണ് അന്ന് ഞങ്ങൾ ഗ്രൗണ്ട് ഇവിടെ നഷ്ടപ്പെട്ടത്. കാരണം ഈ സമയങ്ങളിലൊക്കെ ഞങ്ങൾ കളിക്കുന്ന സമയമായി. അപ്പൊ സെറ്റർ ഇട്ടപ്പോ എന്തായി, വെള്ളം കൊണ്ട് കയറും. പിന്നെ ഞങ്ങൾ പിന്നെ റെഡിയാക്കിയൊക്കെ ഒഴിവായി പോകും. അതിന്റെ മുകളിലൊക്കെ ആയിരിക്കും പിന്നെ വെള്ളം ഉണ്ടാകും. പിന്നെ നമ്മൾ വെറുതെ പണിയെടുത്തൊരു കാര്യമില്ല വെച്ചിട്ട് അന്ന് അതുകൊണ്ടാണ് അന്ന് ആ ഗ്രൗണ്ട് ഞങ്ങൾ നഷ്ടപ്പെട്ടത്. അല്ല എപ്പോഴും ഈ ഗ്രൗണ്ടൊക്കെ ഇവിടെ ഉണ്ടാവുക എന്ന് നമുക്കൊരു തോന്നല്. അപ്പൊ അവിടെ കാണുന്ന ചെറിയൊരു പാറ ഉണ്ട്, അതാ അത് അതിന്മേൽ ചാടിയും മറിയൊക്കെ ചെയ്യാ. ഇപ്പൊ വെള്ളം ഇങ്ങനെ പൊങ്ങി നിന്നതുകൊണ്ടാണ് അതിന്റെ മോൾ ഭാഗേ കാണുള്ളൂ. അതിന് ചിങ്ങണ്ണി പാറ എന്നാ പറയാ. അതുപോലെ ഇവിടെ ഉണ്ടൊരു പാറ, അത് അതും വെള്ളത്തിലായി പോയി. അതൊക്കെ സെറ്റർ ഇട്ടത് കൊണ്ടാട്ടോ, അല്ലെങ്കിൽ അതൊക്കെ ഇപ്പൊ കാണായി. ആ പാറ ഇങ്ങനെ ജീപ്പും കല്ല് എന്നറിയാം, ജീപ്പിന്റെ അതേ ഷേപ്പുള്ള ഒരു കല്ലാണ്. അങ്ങനെ പല പേരുണ്ട്. തോണിക്കടവ് തന്നെ തൊട്ട താഴത്ത്, അതിന്റെ മുകളിൽ പാറക്കടവ് എന്നാണ് വേറൊന്ന്. അപ്പൊ കുറെ പാറകളുണ്ട് അവിടെ, അതുകൊണ്ടായിരിക്കും ചിലപ്പോ അതിന് പാറക്കടവ് എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇവിടെ ഗ്രൗണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി. പിന്നെ പോസ്റ്റൊക്കെ ഞങ്ങൾ ഇവിടുന്ന് കൈതല്ലേ, ഇവിടെ കൈതണ്ട്, കൈതാന്ന സാധനം ഒരു മരമുണ്ട്, ഓർമ്മ ഉണ്ടോ? അപ്പോ അത് വെട്ടിക്കൊണ്ടുവന്നിട്ട് പിന്നെ ഞങ്ങൾ പോസ്റ്റ് ഉണ്ടാക്കുക. ബാറൊക്കെ അത് തന്നെ കൈതങ്ങ. പിന്നെ ഞങ്ങൾ ഈ ബാറൊക്കെ കെട്ടുമ്പോ എന്റെ തോളിലൊക്കെ ആൾക്കാർ ഇങ്ങനെ നിൽക്കും. പിന്നെ ഈ നമ്മളിപ്പോ ചേറൊന്നും കൊണ്ടിടാണ്ട് തന്നെ കെട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ബാറ് ഇങ്ങോട്ട് ഒരു ദിവസം എന്താ ഇങ്ങനെ കെട്ടുമ്പോ ഞാനിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ നിൽക്കുമ്പോ എന്റെ തോളെ ഒരാളിങ്ങനെ കെട്ടുകയാണ്. അപ്പൊ ബാറ് ഇങ്ങോട്ട് വീണിട്ട് ഈ വിരലിന്റെ നടുക്ക് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വീണ്. എന്നിട്ട് ഈ വിരൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഇവിടെ എന്തായി ചെറിയൊരു മുറി. എന്നിട്ട് ഈ മുറിയായിട്ട് അന്നിക്ക് കളിക്കാൻ കഴിഞ്ഞില്ല. കാരണം അന്ന് കളിക്കേണ്ടിട്ടാണ് ചെയ്തത്. ഇന്ന് എന്താ ചെയ്തതെന്ന് വെച്ചാല് ഞാൻ രണ്ട് വിരലും ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് കളിക്കാൻ കൂടി. അത്ര നമുക്ക് എന്താണ് ഇതിനോട് ഒരു ഭ്രാന്തായി, ഈ ഫുട്ബോളുമായിട്ടുള്ള ഭ്രാന്ത്. അപ്പൊ അന്ന് അങ്ങനെ കളിച്ചത്. അന്നല്ല, പിന്നെ പിറ്റേന്ന് ഇത് മാറണ്ട, ഇത് മാറില്ല, കാരണം ഇതിൽ പൊടിയാവും, എന്നിട്ട് മാറൂല. പിറ്റേന്നൊക്കെ കഴുകി പിന്നെ അങ്ങനെ തന്നെ. പിന്നെ എന്താ പറയാ, അങ്ങനൊക്കെ ആയിന്നറിയാ ഒരു കാലത്ത് നമ്മളെ കളികളൊക്കെ. അപ്പൊ നമ്മളെ നാട് ഇനിയും ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാനുണ്ട്. ഏതായാലും വിശദമായിട്ട് നമുക്ക് വേറെ വീഡിയോയിൽ ഇൻഷാല്ല ഞാൻ കാണിച്ചു തരും. കാരണം ഞാൻ പഠിച്ച സ്കൂളും അങ്ങനത്തെ പല സ്ഥലങ്ങളും കാണിച്ചു തരാനുണ്ട്. അപ്പൊ നമ്മൾ കളിച്ച സ്ഥലങ്ങളൊക്കെ, ആ പണ്ടെങ്ങാനും കളിച്ച സ്ഥലങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ ഇവരോടൊക്കെ പറയുമ്പോൾ നമുക്ക് പണ്ടത്തെ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വരിക. അപ്പോ എന്താ പറയാ, നമ്മൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയാൻ നമുക്കൊരു ഇതല്ലേ, താല്പര്യമാണല്ലോ ഇങ്ങനെ കൂടുതൽ കൂടുതൽ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി. പറഞ്ഞാൽ നമ്മളെ വീട് ഇതാ പോയിന്റെ തൊട്ടടുത്താണ് ഉള്ളത്, അത്രേ ദൂരമുള്ളൂ. പക്ഷെ ഇതുവരെ വെള്ളം നമ്മളെ വീട്ടിലെത്തിയില്ല കേട്ടോ. നമ്മളെ പറഞ്ഞ മണ്ണിക്കട പാലത്തിന്റെ മുകളിൽ കൂടെ ഒക്കെ വെള്ളം പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ നമ്മളെ വീട്ടിലേക്ക് പിന്നെ പോയ വെള്ളം എത്തിയില്ല. പക്ഷെ ഇവിടെ അടുത്ത് റോട്ടുമലൊക്കെ എത്തിയില്ല. എന്നിട്ട് നമ്മളെ വീട്, കാരണം കുറച്ച് ഉയർത്ത് ആയതുകൊണ്ടാണ്. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.